കഴിഞ്ഞ കുറേ ദിവസമായിട്ട് നമ്മൾ എന്തെടുക്കുകയായിരുന്നു? ഗ്രാമർ ഇല്ലാതെ എങ്ങനെ ഇംഗ്ലീഷ് സംസാരിക്കാം എന്നുള്ളത് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നിങ്ങൾക്കിപ്പോൾ ഓർമ്മയുണ്ടല്ലോ ഗ്രാമർ ഇല്ലാതെ എങ്ങനെ ഇംഗ്ലീഷ് സംസാരിക്കാമെന്ന്. നമ്മൾ ഈ 5 ക്ലാസ്സുകളിലും ഗ്രാമർ പഠിച്ചോ? പഠിച്ചില്ല അല്ലേ? നമ്മൾ ഈ 5 ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ചത് ഗ്രാമർ ഇല്ലാതെ. പക്ഷെ നിങ്ങൾ എന്ത് പഠിച്ചു? സെന്റൻസുകൾ പഠിച്ചു, സംസാരിക്കാൻ പഠിച്ചു, അതിൽ വരുന്ന തെറ്റുകളൊക്കെ പഠിച്ചു. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ദിവസങ്ങളിൽ നമ്മൾ പഠിച്ച കാര്യങ്ങളിൽ നമ്മളൊക്കെ എത്രമാത്രം പഠിച്ചു എന്നുള്ളത് ചെറിയൊരു പരീക്ഷ ഞാൻ ഇടാൻ പോവാ. ഞാൻ ഇന്നലെ ഇത് പറഞ്ഞിരുന്നു പരീക്ഷ ഇടുമെന്ന് അല്ലേ? അപ്പൊ നമുക്ക് നോക്കാം. He go to office every day. He go to office every day. തെറ്റുണ്ടോ ഈ സെന്റൻസിൽ? എന്തെങ്കിലും തെറ്റായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? വളരെ റിലാക്സ് ചെയ്തിട്ടിരിക്കൂ കേട്ടോ. ഞാൻ വളരെ റിലാക്സ് ആയിട്ടില്ല നിങ്ങളുടെ അടുത്തിരിക്കുന്നത്, വളരെ ഫ്രീ ആയിട്ട്. അതുപോലെ കുറച്ച് ശരീരമൊക്കെ ഒന്ന് അനക്കി വളരെ ഫ്രീ ആയിട്ട് തന്നെ ഇരിക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ഇംഗ്ലീഷാ പഠിക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങളിങ്ങനെ ബലം പിടിച്ചൊന്ന് ഇങ്ങനെ ഇരിക്കില്ല കേട്ടോ. He go to office every day. തെറ്റെന്താണ്? He goes to office every day. Goes വേണം, ഗോയല്ല ഗോസ് വേണം. I drink water. തെറ്റെന്താ? നോക്കിയിട്ട് തെറ്റൊന്നും കാണുന്നില്ലേ? എന്താ പ്രശ്നം? എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല അല്ലേ? I drink water എന്ന് തന്നെയാണ്, I drinks എന്ന് വേണ്ട. അപ്പൊ നമ്മൾ ഇതിനകത്ത് മനസ്സിലാക്കുന്നത് എന്താണ്? S form of the verb ആണ് നമ്മൾ പഠിക്കുന്നത്. ഇനി അടുത്തത്, She does works. She does works. തെറ്റുണ്ടോ? She does work എന്ന് മാത്രമേ വേണ്ടൂ. അപ്പൊ ഇതെന്താ ഇങ്ങനെ എന്നൊക്കെ നമ്മുടെ ആദ്യമായിട്ട് ഈ ക്ലാസ് കേൾക്കുന്നവരല്ലെങ്കിൽ നമ്മുടെ ചാനൽ കാണുന്നവർ വിചാരിക്കും ഇതെന്താ ഇങ്ങനെ. കാരണം എന്താണ്? ഇതാ ഇവിടെ S form of the link എത്തിക്കഴിഞ്ഞു. വേർബിൽ എവിടെയാണ് എസ് ചേർക്കേണ്ടതെന്ന് പെട്ടെന്ന് ആ ലിങ്ക് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് പെട്ടെന്ന് അങ്ങോട്ട് പഠിക്കും കേട്ടോ. അപ്പൊ ഇങ്ങനെ വിഷമിക്കൊന്നും വേണ്ട കിട്ടാത്തവർ. ഈ ലിങ്ക് ഒന്ന് ക്ലിക്ക് ചെയ്യുക, അതങ്ങോട്ട് പഠിക്കുക. എസ് എങ്ങനെയാണ്, ഏത് സാഹചര്യത്തിലാണ് നമ്മൾ ചേർത്തതെന്നുള്ളത്. അടുത്ത ചോദ്യം, I am eat rice. I eat rice. I am eating, നമ്മൾ ആ കാര്യം പഠിച്ചില്ല, അതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ല. I eat rice. Clear ആയോ? ക്ലിയർ. അടുത്തത്, She goes always to the school. She goes always to the school. ശരിയാണോ തെറ്റാണോ?
She always goes to the school. She goes always അല്ല, she always goes to the school. School എവിടെയെങ്കിലും ആയിക്കൊള്ളട്ടെ, നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണ്? ആ ഫ്രീക്വൻസി ഓൾവേസ്, പിന്നെ എന്താണ് ഒക്കേഷണലി, യൂഷ്വലി, ഇതെല്ലാം നമ്മൾ ഉപയോഗിക്കേണ്ടത് സബ്ജക്റ്റ് കഴിഞ്ഞപടിയാണ്, വേർബ് കഴിഞ്ഞിട്ടില്ല. He goes always അല്ല, she always goes ആണ് ഉപയോഗിക്കേണ്ടത്. അയ്യോ, ഇതിനകത്ത് ആരാ എനിക്ക് കിട്ടിയില്ലല്ലോ എന്ന് ഓർത്ത് വിഷമിക്കുന്നവര്, അയ്യേ അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല, എന്തിനാ അങ്ങനെ ഒന്നും ആവശ്യം? വളരെ ഫ്രീ ആയിട്ടിരിക്കുന്നേ, വളരെ സന്തോഷമായിട്ടിരിക്കുക. എന്നിട്ട് നിങ്ങൾ, ഞാൻ തന്നെ കണ്ടില്ലേ, വളരെ ഇങ്ങനെയായി, എന്താ പറയുക, ഇതിലിങ്ങനെ ഇരുന്ന് കറങ്ങിക്കൊണ്ടിരിക്കുക, വളരെ ഫ്രീ ആയിട്ടിരിക്കുക. നമ്മൾ ടെൻഷൻ കൂടുന്തോറും നമുക്ക് പഠിക്കാൻ പറ്റില്ലെന്നേ, വളരെ ഫ്രീ ആയിട്ടിരിക്കുക കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. എസ് ചേർക്കേണ്ട കാര്യം ഒന്ന് രണ്ട് പേർക്കൊക്കെ തെറ്റിപ്പോയി, സാരമില്ല. ഓൾവേസ് ചേർക്കേണ്ടതും ഇതേപോലെ കുറച്ചേറെ പേർക്ക് തെറ്റിപ്പോയി, സാരമില്ല. എന്നാൽ നമുക്കിത് തിരുത്താൻ പറ്റുന്ന തെറ്റല്ലേ ഉള്ളൂ. ഓക്കെ, അടുത്തത്, Do he drink water every morning? Do he drink water every morning? വായിച്ചു നോക്കൂ, ശരിയോ തെറ്റോ? Does he drink water every morning? Does he drink water every morning? Do അല്ല, ഡസ് ആണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? പെട്ടെന്ന് തന്നെ നമ്മുടെ കമന്റ് ബോക്സ് ചെയ്യൂ, does he drink water every morning എന്നുള്ളതിന്റെ Malayalam അർത്ഥം എന്താണെന്ന് പെട്ടെന്ന് നമ്മുടെ കമന്റ് ബോക്സ് ചെയ്യാം. ചെയ്തോ? ഇനി അടുത്തത്, my sister encourage me. എല്ലാവരും തെറ്റിച്ചൊരു കാര്യമാണ്. My sister encourage me every time. My sister encourages. My friend encourages. എവിടെയാണ്? നമ്മൾ കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ ചോദിച്ചതാണ്. പലരും my friend encourage എന്നാണ് എഴുതിയത്. പിന്നെ കുറെ പേര് എൻകറേജ്ഡ് എന്ന് എഴുതി. വളരെ കുറച്ച് പേര് മാത്രമേ എൻകറേജസ് എന്ന് എഴുതിയുള്ളൂ. അപ്പൊ ഓക്കെ, അപ്പോ ഈ സിമ്പിൾ പ്രസന്റ് ടെൻസിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് സബ്ജക്റ്റ് സിംഗുലർ ആണ് എങ്കിൽ നമ്മൾ എസ് ചേർക്കണം. പക്ഷെ ഐക്ക് ഈ നിയമം ബാധകമല്ല. ഡസ് ചേർത്താല് പിന്നെ നമ്മുടെ വേർബിന് എസ് വേണ്ട.
സബ്ജക്റ്റ് സിംഗുലർ ആണെങ്കിൽ ഡസ് ആണ് ചേർക്കേണ്ടത്. ഇതൊക്കെയാണ് നമ്മൾ പഠിച്ച ഈ ദിവസങ്ങളിലൊക്കെ പഠിച്ചൊരു കാര്യം അല്ലേ? അപ്പോ ഞാൻ ഏതോ ഒരു ക്ലാസ് എടുത്ത്, നമ്മൾ 5 ക്ലാസ്സും സിമ്പിൾ പ്രസന്റ് ടെൻസ് ആണ് പഠിച്ചത്. അപ്പോൾ ഞാൻ ഏതോ ഒരു ക്ലാസ് ചോദിച്ചിരുന്നു, നിങ്ങൾ പറയേ ഇത് ഏത് ടെൻസ് ആണെന്ന് നിങ്ങൾ പറയേ എന്ന് പറഞ്ഞപ്പോ കുറേ പേര് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇത് സിമ്പിൾ പ്രസന്റ് ടെൻസ് ആണെന്ന്. വെരി ഗുഡ് കേട്ടോ. ഞാൻ അവരെല്ലാം ഒന്ന് ക്ലാപ്പ് ചെയ്യാണ്. കാര്യം നിങ്ങൾക്ക് മനസ്സിലായ കാര്യം നിങ്ങൾ കമന്റ് ബോക്സ് ചെയ്തു. നമ്മൾ പഠിച്ചത് എന്താണ്? സിമ്പിൾ പ്രസന്റ് ടെൻസ് തന്നെയാണ് നമ്മൾ ഈ 5 ക്ലാസ്സുകളിലായിട്ട് പഠിച്ചത്. ഈ 5 ക്ലാസ്സുകളിലായിട്ട് നമ്മൾ ടെൻസ് എന്ന് പറയുന്ന ഒരു വാക്കേ പറഞ്ഞിട്ടില്ല. ഓരോ കാര്യങ്ങൾ പറയാനാണ് നമ്മൾ പഠിച്ചത്. ആ കാര്യങ്ങളെല്ലാം നമ്മൾ പഠിച്ചത് സിമ്പിൾ പ്രസന്റ് ടെൻസിൽ തന്നെയാണ്. എന്റെ മൈക്കില്ല, മൈക്ക് വെക്കാൻ മറന്നു പോയി. അതുകൊണ്ട് സൗണ്ടിന്റെ ചെറിയ പ്രശ്നമുണ്ട്, നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കെ. ഓക്കെ, അപ്പോ സിമ്പിൾ പ്രസന്റ് ടെൻസിലെ നിയമങ്ങൾ ഒന്നിതാണ് S form of the verb. ഞാൻ ലിങ്ക് തന്നു കഴിഞ്ഞു. പിന്നെ ഡൂവും ഡസും ചേർക്കേണ്ട കാര്യം, അതിന്റെയും കൂടെ ലിങ്ക് ഇപ്പൊ ഞാനിവിടെ തരാം, നിങ്ങൾ അതും ഒന്ന് കേൾക്കുക. അത് ഡൂവും ഡസ് കുറേ കേൾക്കണം, ഇല്ല എങ്കിൽ മാത്രമേ അത് മറന്നു പോവാതെ ഇരിക്കുകയുള്ളൂ. ഇനി ഞാൻ അടുത്ത ദിവസം പാസ്റ്റ് ടെൻസിലോട്ട് പോവുകയാണ്. അപ്പൊ ഈ പ്രസന്റ് ടെൻസ് നന്നായി പഠിക്കണം. എന്നിട്ട് നമ്മൾ പാസ്റ്റ് ടെൻസിലും പ്രസന്റ് ടെൻസിലും സംസാരിക്കാൻ പോവുകയാണ്. അപ്പൊ പ്രസന്റ് ടെൻസ് നന്നായി പഠിച്ചില്ലെങ്കിൽ കരയേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഇന്ന് ചോദിച്ച ചോദ്യങ്ങൾ നിങ്ങൾക്ക് തെറ്റിപ്പോയവർ ഒട്ടും വിഷമിക്കേണ്ട കേട്ടോ. സമാധാനത്തോടെ ഇരിക്കുക. നിങ്ങൾ ക്ലാസ്സുകളൊക്കെ കേൾക്കുക. ഞാൻ ഈ തന്ന ലിങ്കുകളൊക്കെ നിങ്ങൾ പഠിക്കുക. നിങ്ങൾക്ക് അതിൽ എന്തെങ്കിലും സംശയം തോന്നിയാൽ നിങ്ങൾ കമന്റ് ബോക്സ് ചെയ്യണം എന്നേ ചെയ്യുക. അതിനാണല്ലോ കമന്റ് ബോക്സ്. മാന്യമായി ഇതെന്താ എനിക്ക് മനസ്സിലായില്ല എന്നുള്ളത് നിങ്ങൾ കമന്റ് ബോക്സ് ചെയ്യുക. അതിനുള്ളതാണല്ലോ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനുള്ളതാണല്ലോ അത്. അത് ചെയ്യണം കേട്ടോ. ക്ലിയർ ആയേ? ഇനി എന്താ വേറെ വിശേഷങ്ങൾ? കുറേ ദിവസമായിട്ട് കാണാത്തത് കൊണ്ട് നമ്മൾ നവംബർ 1-ാം തീയതി മുതൽ ടീച്ചേഴ്സിന് വേണ്ടിയിട്ട് ക്ലാസ്സുകൾ തുടങ്ങുകയാണ് കേട്ടോ. കാരണം കുറേ ടീച്ചേഴ്സ് ഇപ്പം എൻ്റെ അടുത്ത് പേഴ്സണലായിട്ട് ജോയിൻ ആയിട്ടുണ്ട് ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടി. കാര്യം അവർക്ക് അറിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവരുടെയൊക്കെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഇംഗ്ലീഷ് ഇങ്ങനെ പഠിക്കുന്നത് അവരുടെ സ്റ്റുഡൻസ് അറിഞ്ഞാലോ എന്ന ഒരു പ്രശ്നം അവർക്കുണ്ട്. അങ്ങനെയില്ല കേട്ടോ. നിങ്ങൾ പഠിക്കുന്ന കാര്യം വേറെ ആരും അറിയില്ല. അപ്പോൾ നിങ്ങൾ ടീച്ചേഴ്സിന് താല്പര്യമുണ്ട് എങ്കിൽ, ഇതേപോലെ നമുക്ക് ഇംഗ്ലീഷ് പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ എൻ്റെ നമ്പർ എത്തിക്കഴിഞ്ഞു, നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. നവംബർ 1 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈവനിങ് ക്ലാസ് ആണ്. നിങ്ങൾ സ്കൂൾ വിട്ട് വീട്ടിലെത്തി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ക്ലാസ്സുകൾ എടുക്കുന്നത്, നവംബർ 30 വരെ. അപ്പൊ എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുന്നല്ലോ അല്ലെ? അപ്പോ വേറെ എന്താണ് വിശേഷങ്ങൾ? ഇത് കേട്ട് പഠിക്കണം കേട്ടോ. അപ്പൊ നാളെ നമുക്കിനി ഇംഗ്ലീഷ് ഒട്ടും അറിയത്തില്ലാത്തവർക്കുള്ള ആ സെക്ഷനിനകത്ത് ക്ലാസ് വരില്ല. കാരണം ഇത് നിങ്ങൾ കേട്ട് കേട്ട് പഠിക്കാനാണ്. അപ്പൊ നമ്മൾ 6 ക്ലാസ്സോളം സിമ്പിൾ പ്രസന്റ് ടെൻസ് പഠിച്ചു കഴിഞ്ഞു. സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ ചോദിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. Thank you.